മലയാളികൾക്ക് പണ്ടൊരു ഫാമിലി ചിത്രം മനസ്സിൽ പറയാനോ ഓർക്കാനോ കൊടുത്തു കഴിഞ്ഞാൽ ഭൂരിഭാഗം പ്രേക്ഷകരും ഓർക്കുക Aniyathipraavu തന്നെയായിരിക്കും. അങ്ങനൊരു പ്രത്യേകത ആ സിനിമയ്ക്ക് ഉണ്ട്. അതിലേറ്റവും കൂടുതൽ എല്ലാവരുടെയും മനസ്സിൽ നിൽക്കുക അവരുടെ ആ കുടുംബ വീട് തന്നെയായിരിക്കും. ആ സിനിമയിലെ ഭൂരിഭാഗം പ്രധാന സീനുകളും ഷൂട്ട് ചെയ്തത് ആ കുടുംബ വീട്ടിൽ തന്നെ ആയതുകൊണ്ടാവാം പ്രേക്ഷകർക്ക് അത് വളരെയധികം പ്രിയപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകർ ആ വീടിൻ്റെ അവസ്ഥ കണ്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് വളരെ നന്നായി തന്നെ അറിയുന്ന ഒരു ചിത്രവും അതുപോലെ വീടുമാണത്. ആ സിനിമ ഇറങ്ങിയിട്ട് മുപ്പത് വർഷം പൂർത്തിയായിട്ടും ഇപ്പോൾ ശാലിനിയുടെ ആ വീടായിരുന്ന സ്ഥലം ഇപ്പോൾ തരിശു ഭൂമിയായി മാറിയിരിക്കുകയാണ്. ചില കാരണങ്ങൾ കൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ലെങ്കിലും ആ സ്ഥലമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആലപ്പുഴക്കാരനായ ചാക്കോച്ചൻ്റെ Alappuzha യിലെ തന്നെ ചിത്രീകരിച്ച ആദ്യ ചിത്രമായിരുന്നു അത്. അന്ന് ഈ സിനിമ കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിലുണ്ടാക്കിയ തരംഗം ചെറുതൊന്നുമല്ല. അന്നത്തെ വൻ വിജയമായിരുന്നു ഈ പടം. ഈ വിജയത്തോടൊപ്പം ചാക്കോച്ചൻ Shalini കൂട്ടുകെട്ടും വലിയ ഹിറ്റായി മാറി. ഈ സിനിമയിൽ ചിത്രീകരിച്ച ഈ വീട് ഇപ്പോൾ കാണുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി തന്നെയാണ്. അകത്ത് കാണാൻ കയറാൻ സമ്മതിക്കില്ലെങ്കിലും പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ആ സിനിമയിലെ ഭൂരിഭാഗം സീനുകളും ഓർമ്മ വരുന്നു. അതൊരു സന്തോഷം തന്നെയാണ്. അത്രയേറെ സന്തോഷം നൽകിയൊരു സിനിമ തന്നെയായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർ ആ സിനിമയെക്കുറിച്ച് ഓർത്തെടുക്കുന്നത് എന്ന് പറയാം. Aniyathipraavu എന്ന സിനിമ എത്രമാത്രമാണ് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ പ്രാധാന്യമുള്ളതായി മാറിയത് എന്ന് നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ആ ഒരൊറ്റ ചിത്രം കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഇത് അനിയത്തിപ്രാവിലെ വീടാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ സിനിമ ഇറങ്ങി ഇത്രയും വർഷമായിട്ടും ഇപ്പോഴും പ്രേക്ഷകർ ആ സിനിമയെക്കുറിച്ച് ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വൈറലായി മാറുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഈ സ്നേഹത്തോടെ ഏറ്റെടുത്ത സിനിമ എന്നത് കൂടിയാണ് ഈ അനിയത്തിപ്രാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു റൊമാൻറ്റിക് സ്റ്റോറി വളരെയധികം ഹിറ്റാകുമോ എന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഹിറ്റായി മാറുകയായിരുന്നു. അന്നത്തെ കാലത്തെ സങ്കല്പങ്ങളും അതുപോലെയെല്ലാം അല്ല ഇന്ന്. പക്ഷേ ഇന്നും ഈ സിനിമ ഹിറ്റാണ് എന്ന് വേണം പറയാൻ. ഇന്ന് ഇപ്പോഴും ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്താൽ മിണ്ടാതിരുന്ന് അതുമാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ തലമുറയും നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും നമുക്ക് എന്തുമാത്രമാണ് Aniyathipraavu എന്ന സിനിമ ഇന്നത്തെ തലമുറയെപ്പോലും കീഴ്പ്പെടുത്തി വച്ചിരിക്കുന്നതെന്ന് ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ വളരെയധികം സ്നേഹത്തോടെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. ആരാധകരുടെ പ്രീതി വളരെയധികം തന്നെ മനസ്സിലാക്കുന്നൊരു വാർത്തയാണ് ഇത്. എത്രമാത്രം ഇപ്പോഴും ആ സിനിമയെക്കുറിച്ച് പ്രേക്ഷകർ ഓർക്കുന്നുവെന്ന് ഇത് കാണുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ വൈറലാകുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റൊക്കെ കാണുമ്പോഴും ശ്രദ്ധിക്കുമ്പോഴും മനസ്സിലാകുന്നുവെന്ന് നമുക്ക് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.